തിരുവാലി പത്തിരിയാൽ കുടുംബശ്രീ ADSന്റെ നേതൃത്വത്തിൽ 20-ാമത് വാർഷികാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. പ്രതീക്ഷ ഫെസ്റ്റ് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അതോടൊപ്പം തന്നെ തങ്ങളുടേതായ കഴിവുകൾ പല കുടുംബശ്രീയുടെ പ്രോഗ്രാമിനകത്തും വരുന്ന പല പ്രോഗ്രാമുകളും നമ്മളൊക്കെ വിസ്മയിപ്പിക്കുന്ന ഒന്നാണ്. അത്രമാത്രം കഴിവുള്ള സ്ത്രീകൾ ഇന്ന് അയൽക്കൂട്ടങ്ങളിലും കുടുംബശ്രീയിലും ഒക്കെ ആയിട്ട് പല പഞ്ചായത്തുകളിലും ഉണ്ട് എന്നുള്ളത് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ സ്ത്രീകളുടേതായ കഴിവുകൾ പലപ്പോഴും വീട്ടിൽ ഒതുങ്ങി നിൽക്കുമ്പോൾ അതൊക്കെ ഒന്ന് പുറം ലോകത്ത് അറിയിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. പക്ഷേ ഇത്തരം വേദികൾ അവരുടെ കഴിവ് പ്രകടിപ്പിക്കുവാനും അതിലൂടെ ഒരു അംഗീകാരം ലഭിക്കുവാനും കഴിയുന്ന നല്ല പ്ലാറ്റ്ഫോമുകളാണ് കുടുംബശ്രീയുടേത് എന്ന് പറയുവാനും ഈ സന്ദർഭം വിനിയോഗിച്ചുകൊണ്ട്, ഇത്തരമൊരു പ്രോഗ്രാം സംഘടിപ്പിച്ച ഇതിന്റെ സംഘാടകരെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ പ്രോഗ്രാമിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങിൽ തിരുവാലി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജ്ന മന്നിയിൽ അധ്യക്ഷത വഹിച്ചു. പരിപാടിയുടെ ഭാഗമായി വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരെ എ പി അനിൽകുമാർ എംഎൽഎ ആദരിച്ചു. പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി അഖിലേഷ്, പഞ്ചായത്ത് മെമ്പർമാരായ കൃഷ്ണദാസ്, ഗീത, കുടുംബശ്രീ CDS president K Sheeja, ADS president E Naseera, P K mini, CDS മെമ്പർമാരായ സഫിയ, ഷിജിത, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur vision, Thiruvali.